അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള നല്ലൊരു വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു ബൗളെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളം ഒഴിച്ച് വെച്ച് നമുക്ക് കുറച്ച് സമയം ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. റവ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ അതിൽ റവയിൽ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. ഈ റവയും കിഴങ്ങും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പിടി മല്ലിയില, ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിൽ നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് കയ്യിൽ വെച്ച് ഒരു വടയുടെ ഷേപ്പാക്കി എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കൈയൊന്ന് നനച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ മാവെടുത്തിട്ട് നമുക്കതൊന്ന് ഷേപ്പാക്കി എടുക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ വറുക്കാനുള്ള ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒരു വടയുടെ ഷേപ്പിൽ നമ്മൾ കൈയൊന്ന് നനച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കൊന്നുമില്ല. നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി സ്നാക്സാണ്. നല്ല ഷേപ്പായിട്ട് നല്ല ഉൾഭാഗമൊക്കെ നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.